Hello, welcome back. കുറേ ദിവസമായി നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തിട്ട് ഇന്നൊരു കൽത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറേ പേർക്ക് കൽത്തപ്പം ശരിയാവാതെ വരുന്നുണ്ട്. അതായത് ഉള്ളു വേവാത്ത പോലെയും ആര് വരാതെയും അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വെള്ളക്കൽത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരടിപൊളി കൽത്തപ്പം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഡിന്നറിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഞാൻ ഉച്ചയ്ക്കൊരു ചോറൊക്കെ കഴിച്ചിട്ട് 2 മണിയുടെ സമയത്താണ് അരി കുതിർത്ത് വെച്ചത്. ഞാനിപ്പോൾ ഒരു 6 മണിയുടെ സമയത്താണ് ഇത് അരച്ചെടുക്കുന്നത്. 1 കപ്പ് കുതിർത്ത് വെച്ച അരിയിലോട്ട് അരക്കപ്പ് ചോറും അരക്കപ്പ് തേങ്ങയും, അരക്കപ്പ് തേങ്ങയിൽ നിന്ന് കുറച്ച് തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. 1 ടീസ്പൂണ് പെരുംജീരകം കൂടി ചേർത്തിട്ടാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനിയാണ് ഞാൻ ആ ബാക്കി വെച്ച തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതാണ് മാവിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഇതിലോട്ട് ബാക്കി വെച്ച തേങ്ങ കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മാവും തേങ്ങയും കൂടി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കൽത്തപ്പം കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. അതിനായി കുക്കർ ചൂടാക്കിയിട്ട് അതിലോട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി പകുതി സവാള മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നത്. സവാള നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അതേ ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മുടെ മാവ് ഒഴിച്ചു കൊടുക്കണം. മാവ് മൊത്തത്തിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല, കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ സവാള ഇതിൻ്റെ മുകളിലിട്ടിട്ട് ബാക്കിയുള്ള മാവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ സവാള ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇതുപോലെ ഉണ്ടാക്കുന്നത്. ഇനി ബാക്കിയുള്ള മാവും കൂടി വെച്ചിട്ട് ബാക്കിയുള്ള സവാളയും കൂടെ ചേർത്തിട്ട് ഇത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കണം. മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കണം കേട്ടോ. 10 മിനിറ്റ് ആകുമ്പോൾ ഇതുപോലെ കുക്കറിൻ്റെ മുകളിൽ ഒരു കുമിള പോലെ ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് കുക്കറിൻ്റെ മൂടി തുറന്ന് നോക്കിയാൽ മനസ്സിലാവും നമ്മുടെ കൽത്തപ്പം വെന്തിട്ടുണ്ടെന്ന്. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് കുക്കറിൽ നിന്ന് വിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് കുക്കറിൽ നിന്ന് വിട്ട് വരുമ്പോൾ ഇതിന് വേറൊരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ആ പാനിലോട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഇത് കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഫിൽറ്റർ കൂട്ടിയത് കൊണ്ടാണ് ഇത് കരിഞ്ഞ പോലെ കാണുന്നത്. ഇത് കരിഞ്ഞിട്ടില്ല, ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ കൽത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ചൂടോടെ മുറിക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തണുത്തിട്ട് വേണം മുറിച്ചെടുക്കാൻ.
നല്ല ആരോട് കൂടിയ അടിപൊളി കൽത്തപ്പം നമുക്ക് കിട്ടും. കൽത്തപ്പം ശരിയാവാത്തവർ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല കൽത്തപ്പം നല്ല ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. കറികളൊന്നും ആവശ്യമില്ല. ഉള്ളിയുടെയും പെരുംജീരകത്തിൻ്റെയും ഒക്കെ ഫ്ലേവർ എടുത്ത് നിൽക്കുന്നുണ്ട്. അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.